വീണ്ടും വാർത്തകളിലേക്ക്. ആക്ട്സ് കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് താജ് I കെയറിന്റെ സഹകരണത്തോടെ I vision കണ്ണുആശുപത്രിയുമായി ചേർന്ന് സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആക്ട്സിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആക്ട്സ് കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് താജ് I കെയറിന്റെ സഹകരണത്തോടെ I vision കണ്ണാശുപത്രിയുമായി ചേർന്ന് സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുസിരിസ് സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ കൊടുങ്ങല്ലൂർ police S H O Arun B K ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ ഏറ്റവും പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു അസുഖം വന്നാൽ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ ഒരു അസുഖമുണ്ടെന്ന് മാനസികമായിട്ട് അത് ഉൾക്കൊള്ളാൻ തയ്യാറാത്ത ആകാത്തവരാണ് പലരും. നമുക്കൊരു അസുഖം ഉണ്ടെങ്കിൽ, സ്വാഭാവിക നെഞ്ചുവേദന വന്നു, സ്വാഭാവികം അത് ഗ്യാസിന്റെ പ്രശ്നമായിരിക്കാം എന്ന് വിചാരിച്ച് നമ്മൾ അവോയ്ഡ് ചെയ്യും. കണ്ണിലൊരു ചെറിയ മങ്ങൽ വന്നു, വേറെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് അവോയ്ഡ് ചെയ്യാം. ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മുടെ അസുഖത്തിന്റെ കേസിൽ ഹെൽത്തിൽ അത്രത്തോളം കോൺഷ്യസ് ആകുന്നില്ല എന്നുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം, അങ്കമാലിയിൽ വെച്ച് ഒരു വണ്ടി രണ്ട് മൂന്ന് പേരെ തട്ടിയിട്ട് നിർത്താതെ പോയി. അതേ വണ്ടി തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, ഞാൻ കൊരട്ടി സി ആയിരിക്കുമ്പോൾ, വേറെ ഒരു സ്ഥലത്ത് അപകടം ഉണ്ടായ ആള് മരിച്ചു. അതിനുശേഷം ഈ വാഹനവും, അത് നാഷണൽ പെർമിറ്റ് ലോറിയാണ്, ആ വാഹനവും അതിന്റെ ഡ്രൈവറെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയും അയാളെ പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അയാളുടെ കണ്ണിന് ഗണ്യമായ തകരാറുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് മാറ്റിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹെൽത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നേരത്തെ ഇവിടെ
ചാലക്കുടി I vision കണ്ണാശുപത്രിയിലെ വിദഗ്ധരായ ഡോക്ടർമാരടക്കമുള്ള മെഡിക്കൽ സംഘം രോഗികളെ പരിശോധിച്ചു. തിമിര ശസ്ത്രക്രിയയ്ക്ക് തെരഞ്ഞെടുക്കുന്നവർക്ക് ആയുഷ്മാൻ ഭാരത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇൻഷുറൻസ് കാർഡ് പ്രയോജനപ്പെടുത്തി തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. തിമിര ശസ്ത്രക്രിയയ്ക്കും തെരഞ്ഞെടുക്കുന്ന നിർധനരായവർക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു നൽകുന്നു. മറ്റു നേത്രരോഗങ്ങളുള്ളവർക്ക് തുടർ ചികിത്സ മിതമായ നിരക്കിൽ ചാലക്കുടി I vision കണ്ണാശുപത്രിയിൽ ലഭ്യമാണ്. കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളിൽ ക്യാമ്പിൽ ലഭ്യമായവർക്ക് സൗജന്യമായി ലഭിക്കുന്നു. കണ്ണട ആവശ്യമുള്ളവർക്ക് ക്യാമ്പിൽ മിതമായ നിരക്കിൽ ലഭ്യമാണ്. ആക്ട്സ് കൊടുങ്ങല്ലൂർ പ്രസിഡന്റ് ധീരജ് എ എസ് അധ്യക്ഷത വഹിച്ചു. സിദ്ദിഖ് പി എച്ച് സ്വാഗതവും വിഷ്ണു നന്ദി.